നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സാധാരണ ജീവിതത്തിൽ തൃപ്തരല്ലാത്ത ഒരാളാണ്. നിങ്ങളുടെ ഉള്ളിൽ അണയാത്ത ഒരു തീയുണ്ട്. നിങ്ങൾക്കറിയാം നിങ്ങൾ ഇതിലും വലുതിനു വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന്. ആഗ്രഹിച്ച ജീവിതം എവിടെ നിന്നോ വന്നു ചേരുന്ന ഒരു ഭാഗ്യമല്ലാത്, അത് സൃഷ്ടിക്കപ്പെടേണ്ട ഒന്നാണ്. ഭൂരിഭാഗം ആളുകളും ഈ ലോകത്തെ, തങ്ങളുടെ ജീവിതത്തിലെ സംഭവങ്ങളെ പുറത്തുനിന്നുള്ള ശക്തികളായി കാണുന്നു. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നിങ്ങളാണ് നിങ്ങളുടെ പ്രപഞ്ചമെന്നാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ രഹസ്യം മാനിഫെസ്റ്റേഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിന്റെ ആഴത്തിലുള്ള തത്വം എന്താണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിനെ ഒരു സാങ്കേതിക വിദ്യയായി കാണരുത്. ഇത് നിങ്ങളുടെ നിലനിൽപ്പിന്റെ സത്യമാണ്. ഇനി നമുക്ക് വൈബ്രേഷനും എന്റെ ജീവിതവും എന്ന പോയിന്റ് നോക്കാം. എന്തുകൊണ്ടാണ് ചിലർക്ക് എല്ലാം എളുപ്പത്തിൽ ലഭിക്കുകയും മറ്റു ചിലർക്ക് കഷ്ടപ്പെട്ടാലും ഒന്നും നേടാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നത്? ഉത്തരം ലളിതമാണ്: വൈബ്രേഷൻ. ഈ പ്രപഞ്ചത്തിലെല്ലാം ഊർജ്ജമാണ്. നിങ്ങൾ ഒരു വസ്തുവോ ചിന്തയോ വികാരമോ ആകട്ടെ, എല്ലാം ഒരു പ്രത്യേക തരംഗദൈർഘ്യത്തിൽ വൈബ്രേറ്റ് ചെയ്യുന്നു. ലോ ഓഫ് അട്രാക്ഷന്റെ അടിസ്ഥാനം ഇതാണ്. നിങ്ങൾ എന്ത് വൈബ്രേറ്റ് ചെയ്യുന്നുവോ അത് നിങ്ങൾ ആകർഷിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യം, ഉദാഹരണത്തിന് പണം, ആരോഗ്യം, സന്തോഷം എന്നിവ ഒരു പ്രത്യേക വൈബ്രേഷനിലാണ് നിലനിൽക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ ആ ലക്ഷ്യത്തിന്റെ അതേ വൈബ്രേഷനിലേക്ക് സ്വയം ഉയരണം. നിങ്ങൾ നിങ്ങളുടെ ഒരു ലക്ഷ്യം മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ എനിക്കത് ലഭിക്കണം എന്ന കുറവുള്ള വൈബ്രേഷനിലാവരുത്. പകരം എനിക്കിത് ഇപ്പോൾ തന്നെ ഉണ്ട് എന്ന പൂർണ്ണതയുടെ വൈബ്രേഷനിൽ നിൽക്കുക. നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ഇപ്പോൾ കുറവായിരിക്കാം, പക്ഷേ ലക്ഷ്യം നേടിയ വ്യക്തിയുടെ ആത്മവിശ്വാസം, സംതൃപ്തി, ഔദാര്യം എന്നിവ ഇന്ന് നിങ്ങൾ അനുഭവിക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ചിന്തകളല്ല, നിങ്ങളുടെ വികാരങ്ങളാണ് നിങ്ങളുടെ യഥാർത്ഥ വൈബ്രേഷൻ. നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു ജീവിതം വേണമെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ സന്തോഷവാനായിരിക്കുക. നിങ്ങൾക്ക് പണം വേണമെങ്കിൽ പണക്കാരന്റെ സമ്മർദ്ദമില്ലാത്ത സ്വതന്ത്രമായ വികാരം നിങ്ങളിന്ന് അനുഭവിക്കുക. വൈബ്രേഷൻ ഉയർത്താനുള്ള വഴികൾ എന്തെല്ലാം എന്ന് നോക്കാം. സ്ഥിരമായ ദൃശ്യവൽക്കരണം. നിങ്ങളുടെ മനസ്സിലെ ചിത്രം മാറ്റി സ്ഥാപിക്കുക. ആഗ്രഹിച്ച ജീവിതം നിങ്ങൾ ജീവിക്കുന്നതായി എല്ലാ ദിവസവും കുറഞ്ഞത് ഒരു നേരം ആഴത്തിൽ സങ്കൽപ്പിക്കുക. ഡീപ്പായിട്ട് മനസ്സിൽ നേടിക്കഴിഞ്ഞ ഫീലിംഗ്സ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത് സംഭവിച്ചു കഴിഞ്ഞതായി എഴുതുക. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിന് നൽകുന്ന പുതിയ പ്രോഗ്രാമിംഗ് ആണ്. അടുത്തതായി കൃതജ്ഞത, ഗ്രാറ്റിറ്റ്യൂഡ്. ഏറ്റവും ഉയർന്ന വൈബ്രേഷനാണ് ഇത്. കൃതജ്ഞതയാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും ഉയർന്ന വൈബ്രേഷൻ. നിങ്ങൾക്കിപ്പോൾ ഉള്ളതിനെ അഭിനന്ദിക്കുമ്പോൾ നിങ്ങൾ എനിക്കിപ്പോൾ തന്നെ സമൃദ്ധിയുണ്ട് എന്ന സന്ദേശമാണ് പ്രപഞ്ചത്തിന് നൽകുന്നത്. എല്ലാ ദിവസവും അഞ്ച് കാര്യങ്ങൾക്കായി നന്ദി പറയുക. നിങ്ങളുടെ നന്ദി വർദ്ധിക്കുമ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ ശക്തി വർദ്ധിക്കും. അടുത്ത പോയിന്റ് എന്നത് പ്രചോദിതമായ കർമ്മം, മാനിഫെസ്റ്റേഷൻ. എന്നാൽ സോഫയിലിരുന്ന് സ്വപ്നം കാണുന്നതല്ല. അത് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന സൂചനകൾ തിരിച്ചറിഞ്ഞ് ആവേശത്തോടെ പ്രവർത്തിക്കുന്നതാണ്. നിങ്ങളുടെ ഉള്ളിൽ നിന്നൊരു ചിന്ത വരുന്നുണ്ടെങ്കിൽ, ഒരു ഉൾവിളി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് പ്രപഞ്ചത്തിന്റെ കൈകളാണ്. ഉടൻ പ്രവർത്തിക്കുക. പക്ഷേ അത് സമ്മർദ്ദത്തോടെ ആകരുത്. അത് സ്നേഹത്തോടെയും ആവേശത്തോടെയുമാകണം. മാനിഫെസ്റ്റേഷൻ നടക്കാതിരിക്കാൻ ഒരൊറ്റ കാരണമേയുള്ളൂ, അതാണ് പ്രതിരോധം, റെസിസ്റ്റൻസ്. നിങ്ങൾ ഒരു വശത്ത് ഞാൻ സമ്പന്നനാണ് എന്ന് പറയുന്നു, മറുവശത്ത് എന്റെ ബില്ലുകൾ എങ്ങനെ അടയ്ക്കും എന്ന് ഭയപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ഈ ഭയമാണ് നിങ്ങളുടെ പ്രതിരോധം. നിങ്ങൾ ആഗ്രഹിക്കുന്ന വൈബ്രേഷനും നിങ്ങളിപ്പോൾ നിലനിൽക്കുന്ന വൈബ്രേഷനും തമ്മിലുള്ള വിടവാണത്. ഇതിനെ എന്താണ് പരിഹാരം എന്ന് നോക്കാം. നിങ്ങൾ ഭയപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് നിർത്തുക. നിങ്ങൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്തുക.
വാർത്തകളും നെഗറ്റീവ് സാഹചര്യങ്ങളും കാണുമ്പോഴും നിങ്ങളുടെ ശ്രദ്ധയെ ഉടൻ ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് മാറ്റുക. നിങ്ങളുടെ ഊർജം എവിടെയാണോ അതാണ് നിങ്ങൾ ആകർഷിക്കുക. എങ്ങനെ എന്ന് ചിന്തിക്കുന്നത് പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. എല്ലാവർക്കും നല്ല നാളുകൾ കാത്തിരിക്കുന്നുണ്ട്. കൂടുതൽ ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ സന്ദർശിക്കൂ.